Hello friends, welcome back to my YouTube channel. അപ്പം ഇന്ന് തമ്മിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്തിനെക്കുറിച്ചാണ് പറയുന്നത്. പറയുന്ന ആളാണ് ഈ ഭാഗത്തിൽ നിൽക്കുന്നത്, ശരണ്യ. എല്ലാ അമ്മമാരും നൊന്ത് പ്രസവിച്ച് തന്നെയാണ് മക്കളെ വളർത്തുന്നത്. പക്ഷേ ഈ അമ്മ മാത്രം എന്താണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. പക്ഷെ കാമുകന്റെ അടുത്ത് പോകാൻ വേണ്ടി സ്വന്തം കുഞ്ഞിനെ, അതും ഒന്നര വയസ്സുള്ള കുഞ്ഞിനെ കൊല്ലുക എന്ന് പറയുന്നത് അത് എത്രയോ ഇത് ശ്വാസം മുട്ടിച്ച് കൊല്ലുകയല്ല, അല്ലാണ്ട് പതുക്കെ നമ്മ എന്താ പറയുക, മനഃപൂർവ്വം ഡിപ്രഷൻ വന്ന് കൊല്ലുന്ന തമ്മിലും അല്ലാണ്ട് ഒരു ഒരു എന്താ അല്ലാണ്ട് തമ്മിലൊരു ക്രൈം ചെയ്യുന്നതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ ഒരു ഡിപ്രഷൻ വഴിയാണ് കൊല്ലുന്നതെങ്കിൽ അതിന് കേസ് എടുക്കില്ലെന്നാണ് തോന്നുന്നത്. അപ്പം എന്താണെന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ പറയുകയാണ്. അപ്പം ശരണ്യ പ്രണവ് ദമ്പതികളുടെ ഏക മകനാണ് ഒന്നര വയസ്സുകാരനായ വിയാൻ. അപ്പോൾ ആ കൊച്ച് അച്ഛൻ്റെ കൂടെ കിടന്നുറങ്ങുമായിരുന്നു, പ്രണവിൻ്റെ കൂടെ കിടന്നുറങ്ങുമായിരുന്നു. ആ കൊച്ചിനെ കടപ്പുറത്ത് കൊണ്ടുപോയിട്ട് ഈ കടൽപ്പുറത്തുള്ള ഭിത്തികളുണ്ടല്ലോ, ഭിത്തിയിൽ കൊണ്ടുപോയി അടിച്ച്, ഒരു വട്ടം അടിച്ച് കൊച്ച് മരിച്ചില്ല. അതുകൊണ്ട് പിന്നെയും പിന്നെയും അടിച്ച് കൊച്ചിനെ എന്താ പറയുക, നമുക്കത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എന്താല്ലേ തോന്നുന്നത് സത്യം പറഞ്ഞാൽ. എൻ്റെ ദൈവമേ, എല്ലാവർക്കും കുഞ്ഞുങ്ങളൊക്കെ എന്തിഷ്ടമാണ്. അതിന് ഒന്നര വയസ്സെന്നൊക്കെ പറയുമ്പോൾ എത്രയോ ഉണ്ടാകും. ഏ ആ കുഞ്ഞിനൊക്കെ എന്തൊരു നമുക്ക് ലാളിക്കാനൊക്കെ അല്ലേ തോന്നുക. ആ കുഞ്ഞിനെങ്ങനെ നമുക്ക് കൊല്ലാൻ തോന്നുന്നത്? വല്ലാത്തൊരു മനസ്സ് തന്നെയാട്ടോ ശരണ്യക്ക്. എന്താ പറയാ. എന്നിട്ട് അവളിപ്പോൾ ഇതിനകത്ത് കേസിൽ വിചാരണ നടത്താൻ വേണ്ടി ഇവിടെ ഇവിടെ കണ്ണൂരിലായിരുന്നു. കണ്ണൂരിലേക്ക് വരരുതെന്ന് പറഞ്ഞതാണ്. പിന്നെ ചെന്നൈയിലായിരുന്നു താമസം. അത് കഴിഞ്ഞ് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ വന്ന് അതിനൊരു ലോഡ്ജിൽ മുറിയെടുത്ത ശേഷം വിഷം കഴിച്ചു മരിക്കാൻ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു. അങ്ങനെയല്ല അവളെ കൊല്ലേണ്ടത്. ആ കൊച്ചിനെ എങ്ങനെയാണോ കൊന്നത് അതേപോലെ അവളുടെ തലയും അതേപോലെ ഇടിച്ച് തന്നെ വേണം കൊല്ലാൻ. ഇത്ര നോക്ക്, നിങ്ങൾ ആ ഫോട്ടോയിൽ ആ കൊച്ചിനെ കാണുന്നില്ല, എത്ര നല്ല ക്യൂട്ടാണല്ലേ. ക്യൂട്ടല്ലെങ്കിൽ പോലും ഒരു കുഞ്ഞിനെ കൊല്ലാൻ എങ്ങനെയാണ് ഒരമ്മയ്ക്ക് മനസ്സ് വരുന്നത്? നീ അപ്പൊ കൃത്യമായിട്ട് ഡേറ്റും വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി പതിനേഴിനാണ് ഈ കൃത്യം നടന്നത് തന്നെ. അപ്പൊ നിങ്ങൾ അപ്പം എനിക്ക് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഇങ്ങനെയുള്ള സ്ത്രീകളെ എങ്ങനെ നമ്മൾ അമ്മ എന്ന് വിളിക്കും? നൊന്ത് പ്രസവിച്ചത് കൊണ്ട് ഒരു ഒരാൾ അമ്മയാകണമെന്നില്ല.
ആ കുഞ്ഞിനെ പൊന്നുപോലെ നമ്മുടെ നെഞ്ചോട് ചേർത്ത് വെച്ച് ആ കുഞ്ഞിനെ നോക്കുന്നവരെയാണ് അമ്മ എന്ന് വിളിക്കുന്നത്. ഒന്ന് നൊന്ത് പ്രസവിച്ചെന്ന് വെച്ചാൽ എല്ലാവരും അമ്മയാവണമെന്നുണ്ടോ? ഇല്ല. ആ കുഞ്ഞിനെ ആ കുഞ്ഞിനെ ഒന്നര വയസ്സുള്ള കുഞ്ഞെന്ന് പറയുമ്പോൾ എത്രയുണ്ടാകും കൂട്ടുകാരെ? നിങ്ങൾക്ക് തന്നെ ഊഹിച്ചാൽ തന്നെ അറിയത്തില്ലേ? ഇത്രയില്ലാത്തൊരു കൊച്ചിനെ ആ ഫോട്ടോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ആ കൊച്ച് എത്ര ക്യൂട്ടാണ്. ആ കുഞ്ഞിനെ എങ്ങനെയാണ് ഈ ശരണ്യ എന്ന് പറയുന്ന ഈ വൃത്തികെട്ട സ്ത്രീ, വൃത്തികെട്ട സ്ത്രീ എന്ന് പറയാൻ പറ്റില്ല, അതിന് ബ്രൂട്ടലായിട്ട് കൊന്നതാണ്. അപ്പം ഈ സ്ത്രീയെ വേറെ ഏതെങ്കിലും പദം വെച്ചിട്ട് വേണം പറയാൻ. അപ്പം ഞാൻ പറയുന്നത് ഇതേപോലെയുള്ള കേസുകൾ ഇപ്പോൾ അനവധി വരികയാണ്. നമ്മളൊന്നും പ്രതികരിക്കുന്നില്ല. ഇങ്ങനെയുള്ളവരെ കല്ലെറിഞ്ഞ് കൊല്ലണം എന്നാണ് പറയുക. കല്ലെറിഞ്ഞ് കൊല്ലണം, എങ്ങനെയെങ്കിലും ഇവള് നരകിച്ച് വേണം ചാവാൻ. ആത്മഹത്യ ചെയ്തുകൊണ്ട് ഇവൾക്ക് എന്താ, എന്തിനാ ആത്മഹത്യ ചെയ്തത്? കാമുനത്ത് പോകാൻ വേണ്ടിയിട്ടല്ലേ? കാമുനത്ത് പോകാൻ വേണ്ടി സ്വന്തം കുഞ്ഞിനെ കൊന്നിട്ട് ഇപ്പം അവളെ വലിയ ആത്മഹത്യ ചെയ്തിട്ട് എന്ത് എന്ത് ആത്മഹത്യക്ക് ശ്രമിച്ചിട്ട് എന്ത് പ്രയോജനമുള്ളത്? നല്ലൊരു ജീവിതം, നല്ലൊരു ഭർത്താവ്, നല്ലൊരു കൊച്ച്, എല്ലാവരും ആഗ്രഹിക്കുന്ന നല്ലൊരു, ഇങ്ങനെയല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത്? നല്ലൊരു ജീവിതം കിട്ടാനല്ലേ ഓരോ സ്ത്രീയും വിവാഹത്തിന് ഒരുങ്ങുന്നത്. അതിലൂടെ നല്ലൊരു നല്ലൊരു പുരുഷനെയും കിട്ടി, ഭർത്താവിനെയും കിട്ടി, നല്ലൊരു കുഞ്ഞ്. കുഞ്ഞുങ്ങൾ എന്ന് പറഞ്ഞ ഒരു അനുഗ്രഹമാണ്. അത് പലർക്കും കിട്ടണമെന്നില്ല, കിട്ടാത്ത എത്രയോ പേരുണ്ട് ഇവിടെ. അങ്ങനെ അങ്ങനെയുള്ളവർക്ക് ഈ കുഞ്ഞിനെ കൊടുത്താൽ പോരായിരുന്നോ? എന്തിന് കാമുകനത്ത് പോകാൻ വേണ്ടി ഈ കുഞ്ഞിനെ നിഷ്ഠൂരമായിട്ട് ബ്രൂട്ടലായിട്ട് ഇങ്ങനെ കടൽ ഭിത്തിയിലൊക്കെ എറിഞ്ഞു കൊന്നു എന്ന് പറയുമ്പോൾ ദൈവമേ, ആ സമയത്ത് അവൾ എന്താണ്, ഓ നമുക്കൊന്ന് ഇമാജിൻ ചെയ്യാൻ പറ്റുമോ ആ സംഭവം? നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റില്ല. കാരണം മനസാക്ഷിയുള്ള അല്ലെങ്കിൽ നല്ല മനസ്സുള്ളവർക്ക് അല്ലെങ്കിൽ നല്ലൊരു അമ്മയ്ക്ക് ഒരിക്കലും ഇമാജിൻ ചെയ്യാൻ പറ്റാത്തൊരു സംഭവം തന്നെയാണിത്. അപ്പോൾ ഇതേപോലത്തെ കേസുകൾ ഇനിയും വരാതിരിക്കട്ടെ എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ്. Thank you.